നമ്മുടെ ലുലു ഗ്രൂപ്പിൽ പുതിയ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വേക്കൻസി വരുന്നത് നമ്മുടെ കേരളത്തിലല്ല, മിഡിൽ ഈസ്റ്റിലേക്കാണ്. ഇന്റർവ്യൂ നടക്കുന്നത് മെയ് പതിനാലിന് കോഴിക്കോട് വെച്ചും മെയ് പതിനാറിന് തൃശ്ശൂർ വെച്ചിട്ടുമാണ്. കോഴിക്കോടത്തെ ലൊക്കേഷൻ വരുന്നത് പന്നിയങ്കര സുമംഗലി ഓഡിറ്റോറിയം ആണ്. സമയം രാവിലെ ഒൻപത് മുതൽ മൂന്ന് മണി വരെ. തൃശ്ശൂരത്തെ ലൊക്കേഷൻ ആണെങ്കിൽ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്. Accountant, I T support, salesman, cashier, അങ്ങനെ നിരവധി വേക്കൻസികൾ വരുന്നുണ്ട്. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ ആ പോസ്റ്റർ കൃത്യമായിട്ട് നോക്കാൻ മറക്കരുത്. കാരണം അതിൽ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. അതുപോലെ അന്നേ ദിവസം കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരും വെറുതെ പോയിട്ട് തിരിച്ചു വരാതിരിക്കുക. ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന പോസ്റ്ററിൽ ഒരു നമ്പർ ഉണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ അക്കൗണ്ട്സിലൊക്കെ ഓരോ ദിവസവും ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഡെയിലി വേക്കൻസികൾ വരികയാണ്. അപ്പോൾ നല്ലൊരു അക്കൗണ്ടിങ്ങിന്റെ കോഴ്സ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ജോബ് സെർച്ച് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെയും അതുപോലെ തന്നെ കോമേഴ്സ് അല്ലെങ്കിൽ ബി കോം ഒക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു അക്കൗണ്ടിങ് കോഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെയും വീഡിയോയിൽ ടാഗ് ചെയ്യാനോ വീഡിയോ ഷെയർ ചെയ്യാനോ മറക്കണ്ട. പിന്നെ ലുലു ഗ്രൂപ്പിന്റെ ജോബ് വേക്കൻസിയിൽ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പോസ്റ്റർ നല്ലോണം നോക്കിയിട്ട് പോയാൽ മതി ട്ടോ. നമ്മുടെ പുതിയ വീഡിയോസ് കാണാനായിട്ട് പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോളി. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.